എറണാകുളം മുണ്ടംവേലിയിലെ പി ആൻഡ് ടി ലൈഫ് ഭവന പദ്ധതിയിൽ അഴിമതിയും അനാസ്ഥയും ആരോപിച്ച് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ജി സി ഡി എ ഓഫീസിലേക്ക് മാർച്ച് നടത്തി. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിൽ മാർച്ച് ഉദ്ഘാടനം ചെയ്തു. സർക്കാർ നടത്തിയ അഴിമതിയുടെ മറ്റൊരു ഉദാഹരണമാണ് പി ആൻഡ് ടി നഗറിലെ ഭവന പദ്ധതിയെന്ന് രാഹുൽ മാങ്കൂട്ടം ആരോപിച്ചു. മാർച്ച് ജി സി ഡി ഓഫീസിന് മുന്നിൽ പോലീസ് തടഞ്ഞത് സംഘർഷത്തിനിടയാക്കി.
ആകെ മൂന്നേകാൽ ലക്ഷം വീടുകൾ മാത്രമാണ് എട്ടു വർഷം പൂർത്തീകരിച്ച ഒരു സർക്കാരിന് പോലും കൊടുക്കുവാൻ കഴിഞ്ഞിരിക്കുന്നത്. അഴിമതിയുടെ ലാവണമായി എല്ലാ സാധ്യതകളും തുറന്നു നോക്കുന്ന ശ്രീ Pinarayi Vijayan സർക്കാരിനെതിരായിട്ടുള്ള ഒരു പോരാട്ടമാണിത്. ഇത് ജി സി ഡി എയും അല്ലെങ്കിൽ ഇവിടുത്തെ ലൈഫ് മിഷൻ അതോറിറ്റിയും മാത്രം നടത്തിയ ഒരു അഴിമതിയാണ്, ഉദ്യോഗസ്ഥ അഴിമതിയാണ് എന്ന് നമുക്ക് വിശ്വസിക്കുവാൻ കഴിയില്ല. ഇത് കൃത്യമായി എറണാകുളം ജില്ലയിലെ സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടറിയുടെ ഒത്താശയോടുകൂടി തന്നെ നടത്തിയ അഴിമതി ആയതുകൊണ്ട് ഈ വിഷയത്തിനകത്ത് ഈ അമ്മമാർക്ക് നീതി കിട്ടുന്ന നാൾ വരെ കോൺഗ്രസ് പാർട്ടി ഈ സമരവുമായി മുന്നോട്ട് പോകുമെന്ന് കൃത്യമായി സൂചിപ്പിക്കുവാൻ ഈ അവസരം ഞാൻ വിനിയോഗിക്കുകയാണ്.